വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഒരാൾ കൂടി പിടിയിൽ. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളാണ് പാലക്കാട് നിന്ന് പിടിയിലായത്. ഇനി 11 പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്നും അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കൽപ്പറ്റ DYSP N Sajeev പറഞ്ഞു. അതേസമയം പ്രതികളുടെ രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ച് പോലീസ് വ്യക്തമാക്കിയില്ല. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്ന് സിദ്ധാർത്ഥിന്റെ മാതാവ് 24നോട് പറഞ്ഞു.
സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണയ്ക്കിടയാക്കിയെന്ന കുടുംബത്തിന്റെ ആരോപണത്തെ ശരിവെക്കുന്നതാണ് പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ. ആൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. ഈ സമയം സഹപാഠികൾ ഉൾപ്പെടെ 130ഓളം ആളുകൾ ഇത് നോക്കി നിന്നു. ക്രൂരമർദ്ദനവും ആരും സഹായിക്കാത്തതിന്റെ മനോവിഷമവും ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചെന്നാണ് നിഗമനം. കേസിലുൾപ്പെട്ട പ്രധാന പ്രതികളിൽ ഒരാളെ പാലക്കാട് നിന്നും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ആകെ 18 പ്രതികളുള്ള കേസിൽ ഇനി 11 പേർ കൂടി പിടിയിലാകാനുണ്ട്.
ഇന്ന് പിടിയിലിരിക്കുന്ന ആൾ ഒരാളെ പാലക്കാട് നിന്ന് ഇതിനകത്തൊരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാൾ ആണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഇപ്പോൾ നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു 11 പ്രതികളെയാണ് ഇനി നമുക്ക് കിട്ടാനുള്ളത്. സൂചനകൾ ഉണ്ട്, പല സൂചനകളും ഉണ്ട്. ലുക്കൗട്ട് നോട്ടീസിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനമേറ്റുവെന്നും കുറ്റക്കാർ ആരും രക്ഷപ്പെടരുതെന്നുമുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
അപ്പോൾ 12 പേരോ 15 പേരോ 25 പേരോ അല്ല ഇതിലുള്ളത്. ഇതിലൊരു നല്ലൊരു ടീം അവിടെ ഉണ്ട്. അവരിനി അവിടെ പഠിക്കരുത്, അവിടെ അല്ല അവർ പഠിക്കരുത്, അവർ പഠിച്ച് ഭാവിയിലെ പിള്ളേർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മളെ സഹിക്കും പോലെ ആർക്കും ചിലപ്പം പറ്റിയെന്ന് വരില്ല.
SFI നേതാക്കൾ പ്രതികളായതോടെ ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി നേതൃത്വം അറിയിച്ചു. ഇടത് വിദ്യാർത്ഥി സംഘടനയെ കരിവാരിത്തേക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്ന് മന്ത്രി P രാജീവും EP ജയരാജനും.
ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതിലൊരുപെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാ നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്.
പ്രതികളിൽ ഒരാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോലീസ് തീരുമാനിച്ചു. കൽപ്പറ്റ DYSP TN സജീവിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിന്റെ അന്വേഷണം. 24 വയനാട്.